ഷൊർണൂരിൽ പിഞ്ചുമക്കളെ തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ മാതാവിന് ജീവപര്യന്തം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനാലിന് നടന്ന കേസിലെ പ്രതി ഷൊർണൂർ നെടുങ്ങോട്ടൂർ പരിയതടത്തിൽ ഇരുപത്തിനാലുകാരിയായ ദിവ്യയെയാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്.
ജഡ്ജി ആർ വിനായക റാവുവാണ് വിധി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനാലിന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു ഷൊർണൂരിൽ ദാരുണ സംഭവമുണ്ടായത്. കിടപ്പുമുറിയിൽ ദിവ്യയ്ക്കൊപ്പം ഉറങ്ങിയിരുന്ന ഒരു വയസ്സും നാലു വയസ്സും മാത്രം പ്രായമുള്ള രണ്ട് ആൺകുട്ടികളെ തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം ദിവ്യ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. രക്തം വാർന്നു കിടക്കുന്നത് കണ്ട ദിവ്യയെ ബന്ധുക്കൾ ആശുപത്രിയിലെത്തിച്ചു. പിന്നീടാണ് കുട്ടികൾ കൊല്ലപ്പെട്ട കാര്യം ബന്ധുക്കൾ തിരിച്ചറിയുന്നത്. അന്നത്തെ ഷൊർണൂർ circle inspector P M Gopakumar, sub inspector Madhusoodanan എന്നിവരാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ പി മുരളീധരൻ ഹാജരായി. ഇരുപത്തിയേഴ് സാക്ഷികളെ വിസ്തരിക്കുകയും മുപ്പത്തൊന്ന് രേഖകൾ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു.
ചേട്ടാ, ഒരു ചായ. ഏ? സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.